ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി രസമുണ്ടാക്കിയാലോ? രസത്തിനുള്ള ചേരുവകൾ: കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കുറച്ച് മല്ലിയില, കറിവേപ്പില, തക്കാളി. ഇത്രയാണ് വേണ്ടത്. കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുക്കാം നമുക്ക്. എല്ലാം ചതച്ചെടുത്ത ശേഷം ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. അല്പം ഉലുവ കൂടി പൊട്ടിക്കുക. അതിന് ശേഷം ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി എല്ലാം ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് 2-3 വേപ്പില കൂടി ചേർക്കുക. ഉള്ളിയും ഇഞ്ചിയും നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റുക. പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ചെറുതായി അരിഞ്ഞ തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റുക. തക്കാളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച കുരുമുളക് പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം അല്പം വാളം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് കൂടി ചേർത്ത് ആവശ്യമായുള്ള കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച ശേഷം അല്പം കായപ്പൊടി ചേർക്കുക. കായം വീട്ടിൽ പൊടിച്ചു വെച്ച കായപ്പൊടിയാണ്, അത് കാരണം നല്ല പൊടിയാണത്. കുറച്ച് ചേർക്കുക, നന്നായി തിളപ്പിക്കുക. അതിലേക്ക് ആവശ്യമായുള്ള മല്ലിയില കൂടി ചേർത്ത് നന്നായി ഒരു 5 മിനിറ്റ് തിളപ്പിച്ച ശേഷം ഇറക്കി വെക്കുക. വേണമെങ്കിൽ ഒരല്പം മധുരത്തിന് വേണ്ടി ശർക്കര ചേർക്കാം.